കഴിഞ്ഞ സെവിയക്കെതിരെയുള്ള തോൽവിക്ക് ശേഷം പലരും ഫ്ലിക്കിന്റെ ഹൈലൈൻ എക്സ്പോസ് ആയെന്നും ഇനി അതുകൊണ്ട് അധികം പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്നും പ്ലാൻ ബി കൊണ്ടുവരണം എന്നൊക്കെ പറയുന്നത് വെറും വ്യാമോഹമായാണ് എനിക്ക് തോന്നിയത്. ഇനിയിപ്പോൾ ഈ സീസണിൽ ബാർസ അടപടലം മൂഞ്ചിയാൽ പോലും ഫ്ലിക്ക് ഹൈലൈൻ വിട്ടൊരു കളി നടത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത്തെ കാര്യം, ബാർസ ഇപ്പോൾ നേരിടുന്ന പ്രധാന പ്രശ്നം ഡിഫൻസ് തന്നെയാണ്. ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം അതിൽ കാര്യമായ മാറ്റം ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ റാഫിഞ്ഞയുടെ തിരിച്ചുവരവ് ഡിഫൻസിൽ കൂടുതൽ മാറ്റം തന്നെ ഉണ്ടാക്കും. അവനുള്ളപ്പോൾ ഡിഫൻസിൽ കിട്ടുന്ന സപ്പോർട്ട് വളരെ വലുതാണ്. കഴിഞ്ഞ കുറച്ച് മാച്ചുകളിലായി അത് മിസ്സിംഗ് ആയിരുന്നു. ഇന്റർനാഷണൽ ബ്രേക്കിനു ശേഷം ഫുൾ സ്ക്വാഡ് വരുന്നതോടുകൂടി ഇപ്പോഴത്തെ ചിത്രം തന്നെ മാറുമായിരിക്കാം. ഇപ്പോൾ വിമർശിക്കുന്നവർ തന്നെ നാളെ ബാർസലോണയുടെ പ്രകടനം കണ്ട് കൈയടിക്കും. കഴിഞ്ഞ സീസൺ ഇതുപോലൊരു ഡൗൺഫോൾ വന്നപ്പോൾ ഇതുപോലെ പലരും വിധി എഴുതി, ഫ്ലിക്കിന്റെയും ബാർസലോണയുടെയും കഥ കഴിഞ്ഞു എന്നും ഈ സ്ക്വാഡ് സ്ട്രെങ്ത് വെച്ച് ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ല എന്നും പറഞ്ഞു. പക്ഷേ അവസാനം ഡൊമസ്റ്റിക് ട്രബിൾ അടക്കം തൂക്കിയാണ് സീസൺ അവസാനിപ്പിച്ചത്. ഇവിടെ പലരും മുന്നൂറ് മില്യനൊക്കെ മുടക്കിയിട്ട് ട്രോഫിലെസ് ആകുന്ന ടൈമിലാണ് ഇങ്ങേര് വന്ന് അറുപത് മില്യൺ മുടക്കി ആ സീസൺ തൂക്കിയത്. ഈ സീസണിൽ കഴിഞ്ഞ സീസണേക്കാൾ ബെറ്റർ സ്ക്വാഡ് സ്ട്രെങ്ത് ഉണ്ട്. മുടക്കിയത് ഏകദേശം അറുപത് മില്യന് താഴെ മാത്രമാണ്. അതുകൊണ്ട് ഒരു മാച്ചിന്റെ ബേസിലൊന്നും അങ്ങേരെ അളക്കാൻ നിങ്ങൾ ആരും നിൽക്കേണ്ട. വരും സീസണുകളിൽ ഇനി ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഒക്കെ മാറി അങ്ങേര് ടാർഗറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സ് കൂടെ അവിടെ വരുമ്പോൾ പീക്ക് തന്നെയാകും സ്ക്വാഡ്. അതുകൊണ്ട് ഒന്നേ പറയാനുള്ളൂ, ഒന്നും അവസാനിച്ചിട്ടില്ല, ഇതൊരു തുടക്കം മാത്രമാണ്.